എന്താ കാട്ടണ്?
ഉള്ളി തൊലിക്കുക, ഉള്ളി തൊലിക്കുക.
എന്തിന്?
ഇന്ന് കടലക്കറിയല്ല, കടല തീയലാണ്.
തീയല?
കടല വ്യത്യസ്തമായൊരു കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ഉം. ഉം. ഇതെന്താ കാട്ടണ്?
അത് അച്ഛൻ തേങ്ങ പൊളിക്കുക,
അച്ഛൻ തേങ്ങ പൊളിക്കുക.
കടലയ്ക്ക് തേങ്ങ വേണം.
ഉം. ഇങ്ങട് നോക്ക്. ഉം.
അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ആ ബെല്ലേക്ക് ബട്ടൺ
തൊട്ട് കൊടുക്കുക.
ഒന്ന് വെറുതെ.
അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
അപ്പം ഞങ്ങളിന്ന് കടല തീയലല്ല, അല്ല സോറി, കടല കറിയല്ല, കടല തീയലാണ് വയ്ക്കുന്നത്.
ഉം. ഉം.
വ്യത്യസ്തമായ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഉം.
ഇതിൽ ചെറിയൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഉം.
അപ്പം ഞാനിതൊക്കെ ആക്കുക. അച്ഛൻ തേങ്ങ വേണം പറഞ്ഞിട്ട് തേങ്ങ ഒഴിക്കുക.
തേങ്ങ
എവിടുന്നാ തേങ്ങ?
തേങ്ങ
വാങ്ങിയത്
ഉം.
ചകിരിയോട് കൂടി വാങ്ങിയത്.
ചകിരിയോട് കൂടി കിട്ടി. തേങ്ങ പൊരിച്ചു കഴിഞ്ഞു.
ഞാൻ ഉടക്കിയ ചിരവ്
അതവിടെ വയ്ക്ക്, എനിക്ക് കുളിക്കാൻ പോണം.
ചകിരി ചകിരി കുളിക്കാൻ പോണം.
ചകിരിയാ, വേറെ ചകിരി ഉണ്ടല്ലോ, ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടാ.
മണ്ണായി.
ഉടക്കെ.
ഇതൊരു മുറി തേങ്ങ, ഇതിലേക്ക് നാല് മണി കുരുമുളക്,
ഉം. ഉം.
രണ്ട് മൂന്നല്ലി ചെറുത് വെളുത്തുള്ളി,
വെളുത്തുള്ളി,
മൂന്ന് ചെറിയ ഉള്ളി,
ചെറിയുള്ളി, ഇത്
അര ടീസ്പൂണ് ജീരകം.
ജീരകം.
ഇതാ വറുക്കാനുള്ളതാണ് കേട്ടോ.
ഉം.
അടുപ്പ് കത്തിക്കുക, ചൂടാവട്ടെ. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ എണ്ണ വേണ്ട കേട്ടോ.
ഉം, ഉം.
ഇത് അലുമിനിയം ചീഞ്ചട്ടിയാണ്.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഉം.
എന്നിട്ട് ഇത് ഇട്ട് വറുക്കട്ടെ കേട്ടോ.
ഇത് ആ ആ നന്നായി ഒന്ന് വറുത്തെടുക്കാം അല്ലേ?
നന്നായി കരിയാണ്ട് വറുത്തെടുക്കണം.
എന്തായി നാളികേരം ചക ചകയെന്നായോ?
ഏകദേശം ആയിട്ടുണ്ട്.
ഉം.
ഞാൻ അവൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കട്ടാ.
ഉം.
ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. ഈ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അല്ല, ചെറിയ ചൂടിലാണ് കരിയുള്ളു.
സ്ലിമ്മിലേക്ക് നീ. ഉം.
ഇതാവട്ടെ അല്ലേ?
ആ ഇറക്കട്ടെ.
ഉം.
വേണ്ട, ഞാൻ ഏറ്റവും ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ.
ഉം.
ഒരു ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കേട്ടോ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇത് ചെറിയ ഉള്ളി. ആ, ഇത് ഇതിൻ്റെ കൂടെ ഇടാൻ.
ആ
ആ,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, ഉം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി,
വെള്ളമൊഴിച്ചു
വെള്ളമൊഴിച്ച്
ഒന്ന്
കത്തിക്കട്ടെ.
വേവിച്ചെടുക്കാം അല്ലേ?
ഒരു മൂന്നാല് വിസിൽ വരട്ടെ കേട്ടോ. എന്നിട്ടൊന്ന് അരച്ചിട്ട് വരാം.
ഉം. അത്
കടലായ നോക്കാം,
ആ ആ പതുക്കെ കടല വെന്തു,
നന്നായി വന്നിട്ടുണ്ട്.
നന്നായി വന്നിട്ടുണ്ട്. എത്ര വിസിലടിച്ച്? അഞ്ചാ?
അഞ്ച് വിസിലടിച്ചു. ഇനി നമുക്ക്
ഇതിലേക്ക് അരപ്പ് ഉം.
ഇതിൻ്റെ അരപ്പിട്ട് കൊടുക്കുക.
ഇത് വറുത്തരച്ച് വെച്ച തേങ്ങ അല്ലേ?
ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, ഇതാണ് ഞാൻ കടല തീയൽ പറഞ്ഞത്.
ആ ആ ആ ശരി.
അത് പിഴിഞ്ഞിട്ട് ഇതിലൊഴിക്കണം.
പുളി.
പുളി കടലിൽ സാധാരണ പുളി ഒഴിക്കില്ല, അതാ ഞാൻ വെറൈറ്റിന്ന് പറഞ്ഞത്.
ആ ശരി. ഇത് പിഴിഞ്ഞൊഴിക്കാം അല്ലേ?
പിഴിഞ്ഞൊഴിക്കട്ടെ
ഉം.
പുളിയാണ് നന്നായി കുറുകട്ടെ. അത് കുറുകിയ ചാറോട് കൂടിയിട്ടാണ് നന്നായി തിളക്കട്ടെ ഏട്ടാ.
ഉം. തിളക്കട്ടെ അല്ലേ?
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
ഇനി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തോളൂ.
നന്നായി തിളക്കട്ടെ.
അതൊന്ന് ഇതാവട്ടെ അല്ലേ? എന്തായി, കുറുകിയാ?
നന്നായി ചാറ് കുറുകിട്ടാ.
ഉം.
ഓഫ് ചെയ്യട്ടെ.
ഉം.
ഒരു പാത്രത്തേക്ക് മാറ്റട്ടെ. താളിച്ചൊഴിക്കട്ടാ.
ഇനി താളിച്ചൊഴിക്കുക. ചീനച്ചട്ടി വെച്ച് അത് ചൂടാവട്ടെ അല്ലേ?
ചൂടാവട്ടെ.
ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ചൂടാവട്ടെ.
ലേശം കടുകിട്ട് കൊടുക്കാം.
ലേശം കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
രണ്ട് വറ്റൽ മുളക്,
ഉം.
കറിവേപ്പില ഒരു തണ്ട്.
കുറച്ച് കുറച്ച് ആ രണ്ട് കറിവേപ്പില.
ഇത് താളിച്ചിട്ട്
ആ നമ്മുടെ കടല തീയൽ
കടല തീരെ റെഡി.
സൂപ്പർ ടേസ്റ്റാട്ടത്. നല്ല കുറി ചോറിന് പറ്റിയ കറിയാണ് ഇത്, വെറൈറ്റി കറിയാണ്.
വെറൈറ്റി കറി. നമ്മൾ കടലക്കറി കുറേ വെച്ചിട്ടുണ്ട്.
പലതരം വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ടയൊന്ന് പൊരിക്കട്ടെ കേട്ടാ, ഇതിൽ തന്നെ പൊരിക്കാം. വേണമെങ്കിൽ പൊരിക്കാം. കുറച്ച് കുരുമുളക്, അത്ര എരിവ് വേണ്ട അവൾക്ക്. കുരുമുളകാണ്
കുരുമുളക് പൊടി.
ഉം.
ചോറ് വന്നു കേട്ടാ.
ഉം.
ഇത് കത്തണം.
ചോറ് ഊറ്റി വെക്കട്ടെ.
ഉം.
ഏ
ഉം.
അപ്പോൾ
നമ്മുടെ കടല തീയൽ കേട്ടാ.
കടല തീയൽ റെഡി ആയിട്ടുണ്ട്.
ഉണ്ണിക്ക് ചപ്പാത്തി മതി പറഞ്ഞു, ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്.
അവളെന്താ അപ്പോൾ അവൾക്ക് ചപ്പാത്തി മതി പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിക്ക്
ഏട്ടന് ചോറും ഉണ്ണിക്ക് ചപ്പാത്തി,
രണ്ടിനും കൂടെയും കഴിക്കാം.
രണ്ടിനും കഴിക്കാം.
ചാറാ?
ചാറ് കൊടുക്ക അവൾക്ക്. ആയി വറുക്കണത്, മുട്ട വറുത്തത്, മുളക് വറുത്തത്.
ആവി പറക്കണത് മുളക് തേങ്ങ.
ഊണ് അടിപൊളിയല്ലേ?
മുട്ടയില്ലേ?
മുട്ടയില്ലേ?
ചപ്പാത്തിക്ക് മുട്ടയില്ല,
ആണോ? ചപ്പാത്തി മുട്ടയും കൂടി റോൾ ചെയ്ത് കഴിക്കാം.
അങ്ങനെയില്ല.
ഉം. ഉം.
അടുത്തതേ കേട്ടോ.
ഞാനാ ആക്കി, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എങ്ങനെയുണ്ട് ഉണ്ണിക്കറി? നിന്റെ ചപ്പാത്തി അച്ഛൻ്റെ ചോറും.
ചപ്പാത്തിക്ക് സൂപ്പറാണ്,
ഏട്ടന് ചപ്പാത്തി വേണ്ടേ?
ചപ്പാത്തിക്ക് സൂപ്പറാണ്, നല്ല കോമ്പിനേഷനാണ്.
എങ്ങനെയുണ്ട് ഏട്ടാ കടലക്കറി? കറിയല്ല തീയൽ, കടലക്കറി വേറെ.
പക്ഷെ കടലക്കറി പോലെ ഉണ്ട് ചപ്പാത്തി കഴിക്കുമ്പോൾ, വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെ നല്ല വറുത്തരച്ച
ശകലം പുളി.
പുളി ചപ്പാത്തിക്കില്ല.
നന്നായില്ലേ?
ഒരു വെറൈറ്റി കറിയാണ്.
വെറൈറ്റി കറിയായില്ലേ? അപ്പോൾ ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ ഉണ്ടാക്കാത്തവരെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക, അത് സൂപ്പറാണ്. സാധാരണ കടലക്കറിയല്ല, ഈ ശകലം പുളി വാളംപുളി ഒഴിച്ചതാണ്.
അയ്യോ, അപ്പോൾ
പുതിയൊരു ഉണ്ണി എന്താ മിണ്ടാത്തത്? ഉണ്ണി മിണ്ടില്ല.
കുട്ടി മിണ്ടുന്നില്ല.
ഇല്ല, കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
അത് ശരി,
ചപ്പാത്തി കറി എങ്ങനെയുണ്ട് പറയേ.
ചപ്പാത്തിക്ക് ബെസ്റ്റ് കോമ്പിനേഷനാ പറഞ്ഞാ
വേണ്ട, ബെസ്റ്റ് കോമ്പിനേഷൻ
നന്നായില്ലേ? അപ്പം അതെ,
ചിക്കൻ കറി പോലെ ഉണ്ട് വറുത്തരച്ചിട്ട്.
വറുത്തരച്ച ചിക്കൻ കറി പോലെ ഉണ്ടെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും.
Tata, bye bye, see you.
എല്ലാവർക്കും ബൈ ബൈ.